നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെങ്കിൽ അദ്ദേഹം എന്തിന് കതകുകൾ തുറന്നിട്ട് ശേഷം ആത്മഹത്യ ചെയ്യണം? പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ റിക്വസ്റ്റ് ചെയ്തിട്ടും എന്തിന് അവിടെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു? ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ നവീൻ ബാബുവിന്റെ തുടയിൽ രക്തമുണ്ടായിരുന്നെന്ന് രേഖപ്പെടുത്തി. എന്നാൽ അത് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്താതെ പോയി? ഭാര്യയോടും മക്കളോടും റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ എത്താൻ പറഞ്ഞ ശേഷം വാട്സാപ്പിൽ ഒരു മെസ്സേജ് പോലും അയക്കാതെ, കുറഞ്ഞത് മക്കളെ സോറി എന്നൊരു വാക്കുപോലും പറയാതെ ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നത് എങ്ങനെ? നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. ADM Naveen ബാബുവിന്റെ മരണം ഇത് നടന്നിട്ട് ഇന്ന് 4 മാസം തികയുന്ന ദിവസം. ദുരൂഹതകൾ ഓരോന്നായി ഞങ്ങൾ എണ്ണമിട്ടിവിടെ നിർത്തുകയാണ്. അപ്പോൾ തുടങ്ങേണ്ടതൊരു കത്തിൽ നിന്നുമാണ്. ഭർത്താവിന്റെ മരണത്തിൽ നീറി നീറി നിന്ന കുടുംബത്തിന്റെ മുൻപിലേക്ക് നേരിട്ട് വരാൻ ഭയപ്പെട്ട് കണ്ണൂർ കളക്ടർ അവരുടെ മുൻപിൽ ഒരു കത്ത് തുറന്നു വെച്ചു.
പ്രിയപ്പെട്ട നവീൻ്റെ ഭാര്യ മഞ്ജുഷയ്ക്കും മക്കൾക്കും, പത്തനംതിട്ടയിൽ നിന്നും തിരിച്ച് കണ്ണൂരിലേക്കുള്ള യാത്രയിലാണ് ഞാനിത് എഴുതുന്നത്. ഇന്നലെ നവീൻ്റെ അന്ത്യകർമ്മങ്ങൾ കഴിയുന്നതുവരെ ഞാൻ പത്തനംതിട്ടയിൽ തന്നെ ഉണ്ടായിരുന്നു. നേരിൽ വന്ന് നിങ്ങളോട് ചേർന്ന് നിൽക്കണമെന്ന് കരുതിയെങ്കിലും അതിന് സാധിച്ചില്ല. നവീൻ്റെ കൂടെ ഇങ്ങോട്ടുള്ള മടക്കയാത്രയിൽ മുഴുവനും ഞാൻ ഓർത്തത് നിങ്ങളെ കാണുമ്പോൾ എന്തു പറയണം, നിങ്ങളെ എങ്ങനെ ആശ്വസിപ്പിക്കണം എന്ന് മാത്രമാണ്. നവീൻ്റെ മരണം നൽകിയ നടുക്കം ഇപ്പോഴും എന്നെയും വിട്ടുമാറിയിട്ടില്ല. ഇന്നലെ വരെ എൻ്റെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിച്ചയാളാണ് നവീൻ. കാര്യക്ഷമതയോടും സഹാനുഭൂതിയോടും തൻ്റെ ഉത്തരവാദിത്വം നിർവഹിച്ച ഒരു വ്യക്തിയായിരുന്നു 8 മാസത്തോളമായി എനിക്കറിയാവുന്ന നവീൻ. എനിക്ക് ഏത് കാര്യവും വിശ്വസിച്ചേൽപ്പിക്കാവുന്ന പ്രിയ സഹപ്രവർത്തകൻ. സംഭവിക്കാൻ പാടില്ലാത്ത, നികത്താനാവാത്ത നഷ്ടമാണ് സംഭവിച്ചത്. ഈ വേദനയിൽ നിങ്ങളുടെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെ പങ്കുചേരാൻ എൻ്റെ മനസ്സ് വെമ്പുമ്പോഴും നവീൻ്റെ വേർപാടിൽ എനിക്കുള്ള വേദനയും നഷ്ടബോധവും പതർച്ചയും അത് പറഞ്ഞറിയിക്കാൻ എൻ്റെ വാക്കുകൾക്ക് കെൽപ്പില്ല. എൻ്റെ ചുറ്റും ഇപ്പോൾ ഇരുട്ട് മാത്രമാണ്. ഈ വിഷമഘട്ടം അതിജീവിക്കാൻ എല്ലാവർക്കും ശക്തി ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാൻ മാത്രമേ ഇപ്പോൾ എനിക്ക് സാധിക്കുന്നുള്ളൂ. പിന്നീടൊരവസരത്തിൽ നിങ്ങളുടെ അനുവാദത്തോടെ ഞാൻ വീട്ടിലേക്ക് വരാം. നിർത്തുന്നു. അരുൺ കെ വിജയൻ.
ഇതായിരുന്നു അന്ന് കണ്ണൂർ കളക്ടർ നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയ്ക്ക് അയച്ചത്. ഈ കൊടും ക്രൂരതയ്ക്ക് നവീൻ ബാബുവിനെ ദിവ്യ എന്ന രാക്ഷസിക്ക് എറിഞ്ഞുകൊടുത്ത കളക്ടർ തന്നെയാണ് ഈ കണ്ണീര് വീണ കുറിപ്പ് പത്തനംതിട്ട ജില്ലാ കളക്ടർ മുഖാന്തരം മഞ്ജുഷയുടെ വശം എത്തിച്ചത്. കത്തിൽ മാത്രമല്ല, നവീൻ ബാബുവിന്റെ മരണത്തിന് തൊട്ടു പിന്നാലെ കളക്ടർ നൽകിയ പ്രാഥമിക റിപ്പോർട്ടിൽ പോലും നവീൻ ബാബുവിനെ പറ്റി നല്ലതു മാത്രം പറഞ്ഞ ഇതേ കളക്ടർ പോലീസ് നൽകിയ മൊഴിയിൽ നവീൻ ബാബു തന്റെ അടുത്ത് വന്ന് കുറ്റസമ്മതം നടത്തിയെന്നാണ് മൊഴി നൽകിയത്. ആരുടെ സമ്മർദ്ദം മൂലമാണ്? നവീൻ ബാബുവിനെ എനിക്കറിയാം, അദ്ദേഹം ഒരിക്കലും അങ്ങനെ ഒരു കൃത്യം ചെയ്യില്ല എന്ന സത്യം പറയേണ്ട കളക്ടർ ദിവ്യ അധിക്ഷേപ പ്രസംഗം നടത്തുമ്പോഴോ പോലീസിലോ കോടതിയിലോ ഒന്നും തന്നെ അങ്ങനെ പറഞ്ഞില്ല. തനിക്ക് യാത്രയയപ്പ് വേണ്ട എന്നും ഒരു ദിവസം നേരത്തെ എന്നെ നാട്ടിലേക്ക് അയച്ചാൽ മതിയെന്ന് പലതവണ അഭ്യർത്ഥിച്ചിട്ടും അത് ചെവിക്കൊള്ളാതെ ദിവ്യയ്ക്ക് വേണ്ടി യാത്രയയപ്പ് മീറ്റിംഗ് വരെ മാറ്റിവെച്ച് അവർക്ക് സൗകര്യമൊരുക്കി കൊടുത്തത് എന്തിനായിരുന്നു? അനുവാദമില്ലാതെ ഒരു ലോക്കൽ ചാനൽ സദസ്സിൽ കടന്നു വന്ന് വീഡിയോ ചിത്രീകരിക്കുമ്പോൾ പോലും അദ്ദേഹം അത് വിലക്കാതെ ഇരുന്നത് എന്തുകൊണ്ടാണ്? ദിവ്യയുടെ വിനീതദാസനായ അധിക്ഷേപ പ്രസംഗം തീരും വരെ മൂക്കും ചൊറിഞ്ഞും വെള്ളം കുടിച്ചും 8 മാസം തോളോട് തോൾ ചേർന്ന് തന്നോടൊപ്പം ഉണ്ടായിരുന്നെന്ന് പറഞ്ഞ നവീൻ ബാബുവിനെ അധിക്ഷേപിക്കുന്നതിന് കൂട്ടുനിന്നത് എന്തുകൊണ്ടാണ്? അതിലൂടെ തനിക്ക് കിട്ടിയേക്കാവുന്ന മുന്തിയ കസേരകൾ അദ്ദേഹം സ്വപ്നം കണ്ടിട്ടുണ്ടാവാം. നവീന്റെ കുടുംബം അന്ത്യകർമ്മങ്ങൾ പങ്കെടുക്കാൻ വീട്ടിലേക്ക് എത്താൻ അനുവാദം നൽകിയിരുന്നില്ല. കണ്ണൂർ ജില്ലാ കളക്ടറെ കാണാൻ താല്പര്യമില്ലെന്ന് തന്നെയാണ് കുടുംബം പറഞ്ഞത്. അതുതന്നെ നവീൻ ബാബുവിനെ തീരെ അടുപ്പം കളക്ടറോട് ഇല്ലായിരുന്നു എന്നതിന് തെളിവല്ലേ? നവീൻ ബാബുവിന്റെ മരണം ആത്മഹത്യയാണെങ്കിൽ അദ്ദേഹം എന്തിന് കതകുകൾ തുറന്നിട്ട് ശേഷം ആത്മഹത്യ ചെയ്യണം? പരിയാരം മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തരുതെന്ന് നവീൻ ബാബുവിന്റെ സഹോദരൻ റിക്വസ്റ്റ് ചെയ്തിട്ടും എന്തിന് അവിടെ തന്നെ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു? ദുരൂഹ സാഹചര്യത്തിൽ ഒരാൾ മരണപ്പെടുമ്പോൾ ഇൻക്വസ്റ്റ് നടപടികൾ അവരുടെ ബന്ധുക്കളെ ഉൾപ്പെടുത്തി വേണം ചെയ്യാനെന്നിരിക്കെ ബന്ധുക്കളുടെ അഭാവത്തിൽ കളക്ടർ സ്വന്തം നേതൃത്വത്തിൽ അത് എന്തുകൊണ്ട് നടപ്പാക്കി? ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ നവീൻ ബാബുവിന്റെ തുടയിൽ രക്തമുണ്ടായിരുന്നെന്ന് രേഖപ്പെടുത്തി. എന്നാൽ അത് എന്തുകൊണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ രേഖപ്പെടുത്താതെ പോയി? ഭാര്യയോടും മക്കളോടും റെയിൽവേ സ്റ്റേഷനിൽ രാവിലെ എത്താൻ പറഞ്ഞ ശേഷം വാട്സാപ്പിൽ ഒരു മെസ്സേജ് പോലും അയക്കാതെ, കുറഞ്ഞത് മക്കളെ സോറി എന്നൊരു വാക്ക് പോലും പറയാതെ ഒരാൾ ആത്മഹത്യ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നത് എങ്ങനെ? പോലീസ് എത്തി നടപടികൾ സ്വീകരിക്കുമ്പോൾ ഒരു പട്ടാള മേധാവിയെ പോലെ നേതൃത്വം നൽകുന്നുണ്ടായിരുന്ന കളക്ടർ ഒന്നുകിൽ കൊലപാതകമെന്ന് സമ്മതിക്കണം, അല്ലെങ്കിൽ ആത്മഹത്യാക്കുറിപ്പ് മുക്കിയെന്ന് സമ്മതിക്കുമോ? ഇതൊക്കെ കൊണ്ട് തന്നെയാണ് കണ്ണൂർ ജില്ലാ കളക്ടർക്കെതിരെ ഗുരുതര ആരോപണവുമായി നവീൻ ബാബുവിന്റെ ബന്ധുവും CPM നേതാവുമായ മലയാലപ്പുഴ മോഹനനും അന്ന് രംഗത്തെത്തിയത്. അരുൺ കെ വിജയനാണ് PP ദിവ്യയെ ADMന്റെ യാത്രയയപ്പ് പരിപാടിയിലേക്ക് വിളിച്ചു വരുത്തിയതെന്നും ദിവ്യയുടെ സൗകര്യപ്രകാരം ചടങ്ങിന്റെ സമയം മാറ്റി അധിക്ഷേപിക്കാൻ അവസരം കൊടുത്തുവെന്നും പത്തനംതിട്ട CPM നേതാക്കൾ മാത്രമല്ല പ്രതിപക്ഷ നേതാവ് VD സതീശനും രംഗത്ത് വന്നിരുന്നു. എന്തായാലും PP ദിവ്യ നടത്തിയ അപമാനിക്കൽ പ്രസംഗം മൂലം മനംനൊന്ത് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നതിൽ കുടുംബം ഉറച്ചു നിന്നാൽ മാത്രമേ ഇപ്പോഴത്തെ നിലയിൽ പ്രേരണാകുറ്റം ചുമത്തി PP ദിവ്യയ്ക്ക് ശിക്ഷ വാങ്ങിച്ചു നൽകാൻ സാധിക്കുകയുള്ളൂ. അതല്ലെങ്കിൽ കൊലപാതകമാണെന്ന് തെളിയിക്കേണ്ടതും അതിനു പിന്നിൽ ആരെല്ലാം ഉണ്ടെന്ന് തെളിയിക്കേണ്ടതും ആവശ്യമാണ്. ഈ വഴിയിലേക്ക് അന്വേഷണം വഴിതിരിച്ചു വിടുന്നതോടെ നേട്ടം PP ദിവ്യയ്ക്ക് മാത്രമാവും ഉണ്ടാവുക. അവർ നിസ്സാരമായി ആ പഴുതിൽ രക്ഷപ്പെടുകയും ചെയ്യും. എന്തായാലും ADM Naveen ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾക്ക് ഉടനെങ്ങും ഒരു അന്ത്യമുണ്ടാകുമെന്ന് കരുതാൻ തരമില്ല. News desk Keraleeyam.